തിരുവല്ല I P C prayer centre ഒരുക്കുന്ന കരിസ്മ ക്രൂസൈഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്കും വൈകിട്ട് ആറരയ്ക്കും പൊതുയോഗങ്ങൾ. അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷ, അനുഗ്രഹിക്കപ്പെട്ട ഗാന ശുശ്രൂഷ. ഈ തലമുറയിൽ ദൈവകരങ്ങളിൽ വളരെ ശക്തമായി ഉപയോഗിക്കപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട കർത്താദാസന്മാർ വചനം സംസാരിക്കുന്നു, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യോഗാനന്തരം വിവിധ സ്ഥലങ്ങളിലൊക്കെ ബസ് സർവീസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം കരുതി വെച്ചിരിക്കുന്നു. തിരുവല്ല മഞ്ഞാടിയിലുള്ള I P C prayer centre സ്റ്റേഡിയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വമായി സ്വാഗതം ചെയ്യുന്നു. Thank you. God bless you.
Charisma crusade രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് ഞായർ മുതൽ ഒൻപത് ഞായർ വരെ പ്രയർ സെന്റർ സ്റ്റേഡിയം, മഞ്ഞാടി, തിരുവല്ല. ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.